കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന വാർത്തകളാണിപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പല നേതാക്കളും ഇപ്പോൾ ബി ജെ പിയിലേക്ക് കൂടുമാറുകയാണ്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന് പിന്നാലെ മറ്റ് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നേതാക്കളുടെ ഒഴുക്ക് തുടരുന്നത്. സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ ഈ പ്രവണതയ്ക്ക് കാര്യമായ ശമനമുണ്ടായിരുന്നു. കാരണം ബി ജെ പിക്ക് ഇവിടെ കാര്യമായ വേരോട്ടം ഇല്ല എന്നതാണ് വസ്തുത. വിരലിലെണ്ണാവുന്ന നേതാക്കളാണ് ബി ജെ പിക്ക് കൈകൊടുത്തിട്ടുള്ളത്. ആ ശ്രേണിയിലേക്കാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കെ കരുണാകരന്റെ മകളും നിലവിൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളുമായ padmaja venugopal കടന്നു വരുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് പോലും ഇത് സംബന്ധിച്ച് ഒരു സൂചനയും ഒരു മാധ്യമങ്ങളും നൽകിയിരുന്നില്ല. ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ വിശദീകരണവുമായി പത്മജ തന്നെ നേരിട്ട് രംഗപ്രവേശം ചെയ്യുകയും ചെയ്തിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വാർത്ത നിഷേധിച്ച പത്മജ പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ് മുക്കിയതോടെ ചെറിയ സംശയം മുളപൊട്ടിയിരുന്നു. ഒടുവിൽ വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ ഉറപ്പിച്ച് തന്നെ പറഞ്ഞു, padmaja venugopal ബി ജെ പിയിലേക്ക് തന്നെയാണ്. തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചതാണ് തീരുമാനത്തിന് പിന്നിലെന്നതാണ് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അറിവോടെയാണ് പത്മജ ബി ജെ പിയിലേക്ക് എത്തിയത് എന്നതാണ് സൂചനകൾ. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാത്തതും തന്നേക്കാൾ ജൂനിയറായവരെ രാജ്യസഭയിലേക്ക് അയച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതിനു പുറമെ രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് പത്മജ പരാജയപ്പെട്ടിരുന്നു. തൃശൂർ ഡി സി സി അധ്യക്ഷന്റെ ചുമതല വഹിച്ച ആദ്യ വനിത എന്ന റെക്കോർഡ് എക്കാലവും പത്മജയ്ക്ക് സ്വന്തമാണ്. Indian National Trade Union Congress working committee അംഗം, തഴപ്പായ Employees Union, Technical Educational Society of India എന്നീ സംഘടനകളുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് കൂടിയാണ് അവർ പടിയിറങ്ങുന്നത്. കെ ടി ഡി സി അധ്യക്ഷയായും പ്രവർത്തിച്ചിട്ടുണ്ട്. പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അവർ പോയാൽ കോൺഗ്രസിന് ഒരു ക്ഷീണവും ഉണ്ടാകില്ല എന്നതാണ് സഹോദരൻ കൂടിയായ കെ മുരളീധരൻ പ്രതികരിച്ചത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ നിന്നും പത്മജ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കഴിഞ്ഞ തവണ A N Radhakrishnan B J പിക്ക് വേണ്ടി മത്സരിച്ച് പതിനഞ്ച് ശതമാനത്തിലേറെ വോട്ട് പിടിച്ചിരുന്നു. ഈ വോട്ടിംഗ് ശതമാന കണക്ക് അല്പം ഒന്ന് ഉയർത്തിയാൽ മാത്രം മതി പത്മജക്ക്. പത്മജക്ക് ബി ജെ പിയിൽ വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യും. പോരാത്തതിന് കെ കരുണാകരന്റെ തട്ടകമായിരുന്ന മാളയും സമീപ പ്രദേശങ്ങളും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. അച്ഛന്റെ സ്വാധീനം വോട്ടാക്കി മാറ്റാനാകുമെന്നും പത്മജ വിശ്വസിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.